ലക്ഷ്യം മറന്ന് ദുനിയാവ് ഒരുപാട് സമ്പാദിച്ച് ഒരുപാട് പൈസയൊക്കെ ഉണ്ടാക്കി. പരലോകത്തെത്തിയാലേ ചോദ്യം ആദ്യം തുടങ്ങുന്ന പൈസ പറ്റില്ല. ഇവിടെ ഉണ്ടാക്കി റസൂൽ പറയുന്നു, ലാ തസൂലു ഖദമാ അബ്ദിൻ ഹത്താ യുസ്അല അൻ ഖംസ്. അഞ്ച് കാര്യങ്ങൾക്ക് മറുപടി പറയാതെ മഹ്ശറ നിലയത്തിൽ നിന്ന് ആദമിന്റെ മക്കൾക്ക് ഒരടി മുന്നോട്ട് വെക്കാനോ ഒരടി പിന്നോട്ട് വെക്കാനോ സാധ്യമല്ല. ഇതിന് മറുപടി പറഞ്ഞു ആദ്യം. എന്താ ഒന്നാമത്തെ കാര്യം? വാൻ മാലി, പണത്തെക്കുറിച്ച്. പിന്നെ അതിനെ ഇക്തസബ, അത് എവിടുന്നാ സമ്പാദിച്ചത്? ആദ്യത്തെ കാര്യം. എങ്ങനെയായിരിക്കും പറയാ? എന്തൊക്കെയാ പറയാ? ശമ്പളം വാങ്ങിയുണ്ടാവാം, അതിന്റെ കൂടെ കിമ്പളം വാങ്ങിയവർ വേറുണ്ടാവും അല്ലേ? കച്ചവടം ചെയ്തുണ്ടാവും, കച്ച കപടം ചെയ്തുണ്ടാവും അല്ലേ? അതുകൊണ്ടല്ലേ റസൂലുള്ള പറഞ്ഞ താജിറു സാദിഖ്, സത്യസന്ധനായ കച്ചവടക്കാരൻ മഅൽ ഫുജ്ജാ മഅൽ ശുഹദാ, ശ്രോതാക്കന്മാരുടെ കൂടെ സ്വർഗത്തിലുണ്ടാവും. അത് എന്താ കാരണം? മാന്യന്മാരായ സത്യസന്ധന്മാരായ കച്ചവടക്കാർ ഓരോ തൂക്കത്തിലും ചെയ്താവും അല്ലേ? അല്ലേ? ഒരു കിലോ പഞ്ചസാര നിങ്ങൾ പഞ്ചസാര തൂക്കുകയാണെങ്കിൽ ഓ ഷഹീദാകും. തൊള്ളായിരം കഴിഞ്ഞാൽ പിന്നെ ഓങ്ങനെ ആക്കല ഷഹീദാകുക മുമ്പിൽ ഓരോ അല്ലേ? എന്നിട്ട് ചിലര് ചിലർ പഞ്ചാര കൊണ്ട് എറിയും, ഒരൊറ്റ ഏറില്ല, ഏറും കൊടുത്തു ഒന്നിച്ച. അതുപോലെ വെളിച്ചെണ്ണയൊക്കെ ആൾക്കുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ട് അതിൽ കുറച്ചുണ്ടാവും, എന്നിട്ട് പിന്നെ അങ്ങോട്ട് തൂക്കിയിട്ട് നമ്മൾ നമ്മൾ കുറച്ച് മൂപ്പര വക തന്ന മാതിരിയാണ്. ഇതൊക്കെ കള്ള കച്ചവടക്കാരനാണ്. ഓനൊക്കെ എവിടെ ഉണ്ടാകുക? അത്താജിറുൽ കസാബ്, കള്ള കച്ചവടക്കാരൻ, ലക്ഷ്യം മറന്ന് ജീവിച്ചോനാ. ഓനെവിടെ ഉണ്ടാകുക? മാൽ ഫുജാർ, തെമ്മാടികളെ താമസിപ്പിക്കുന്ന നരകത്തിലാണ്. എങ്ങുണ്ട്? ഓനെന്ത് ചെയ്തിട്ടുള്ളൂ? വേറെ ചെയ്തില്ല. എന്നാലും ഓൻ ഹജ്ജിനൊക്കെ പോയിട്ടുണ്ട്, ഉംറക്ക് പോയിട്ടുണ്ട്, അതിന്റെ പൈസ അതും ഹറാമാണ്, ഇതിനുണ്ടാക്കിയ ആൾ. അങ്ങനെ മൂപ്പര് ഏറാൻ കെട്ടി ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹു നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു എന്നിട്ട് ഏറാൻ കെട്ടിയിട്ട് റബ്ബിനോട് പറയും. അപ്പൊ വാനലോകത്ത് മലക്കുകൾ പറയും, ലാ ലബ്ബൈക്, നിന്റെ വിളിക്ക് ഉത്തരമില്ല. ലാ സഅദൈ, നീ ഭാഗ്യവാനല്ല. ഹജ്ജുക ഗൈറു മഖ്ബൂൽ, നിന്റെ ഹജ്ജ് സ്വീകാര്യമല്ല. ഹജ്ജുക ഗൈറു മബ്റൂർ, നിന്റെ ഹജ്ജ് പുണ്യം നിറഞ്ഞല്ല. കാരണം ഇതിലൊരു പൈസ, ഒരു പൈസ അധികം വേണ്ട, ഒരു പൈസ ഹറാമായതുണ്ടായാൽ ആ ഹജ്ജ് സ്വീകാര്യമല്ല. ഇവിടെ ചിലവരൊക്കെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ഹജ്ജിന് പോണത്. അങ്ങനുണ്ട്, അങ്ങനുണ്ട് മാപ്പിള. സ്വർഗത്തിന് ലക്ഷ്യം വെച്ച് പോവുകയാണ്. അപ്പോ ഇത്തരം ആളുകൾ നാളെ പരലോകത്തെത്തിയാൽ എന്താണ് അവസ്ഥ? സൂറത്ത് ഫാത്തിറിൽ അള്ളാഹ് പറയുന്നത് കേട്ടോളൂ. ഓൻ അള്ളാഹു നരകത്തിലേക്ക് ഇടുമ്പോ ഇത്തരം ആളുകൾ നരകത്തിലെത്തുമല്ലോ. അപ്പൊ അള്ളാഹ് പറയാ, വഹും യസ്തരിഹൂന ഫീഹാ, അവർ നരകത്തിൽ നിന്ന് ആർക്കും വിളിയുണ്ടാക്കും. ഏത് ആർക്കും വിളിയുണ്ടാക്കുന്നു പറയേണ്ട ആവശ്യമില്ലല്ലോ നരകത്തിലേക്ക് ഇട്ടാൽ.
നമ്മളെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ വലിച്ചെറിഞ്ഞോല് മുഴുവൻ കരയില്ലേ? എന്ത് കരച്ചിലാക്കിയത്? അതല്ല പറയാണ്, വഹും യസ്തരിഹൂൻ, അവർ ആർത്ത് അട്ടഹസിക്കും. എന്നിട്ട് എന്താ പറയുന്നത് അറിയോ? ആ നരകത്തിൽ കണ്ട് പെടയുമ്പം റബ്ബന അഹ്രിജിന, പടച്ചോനെ ഒന്ന് പുറത്താക്കി തന്നാള്, നഅമൽ സാലിഹൻ, സൽക്കർമ്മം ഞങ്ങൾ ചെയ്തതാണ്. അങ്ങനല്ലേ? ചെറുപ്പം മുതൽ അങ്ങനല്ലേ? മഹാവികൃതി കുട്ടികളുണ്ടാവും. ഒരു ബാപ്പാന്റെ പൈസ ഇട്ടുള്ളൂ, എന്നിട്ട് മിഠായിയൊക്കെ വാങ്ങി തിന്ന് സ്കൂളിൽ നിന്ന് വരും. ചിലപ്പോ ഉമ്മ റേഷൻ വാങ്ങാൻ പറ്റിയ പൈസ ആയിരിക്കും. അപ്പൊ ഉമ്മ വിളി, ബാപ്പ വിളിക്കുക, മോനെ പേര് മോനെ നയിക്കൂല, അപ്പൊ വിളിക്കല്ലേ പേര് നമുക്കൊരു ഒരു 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 പേര് വെക്കാം അല്ലേ? ദയാൽ, ഓന്റെ പേരാട്ടോ ദയാൽ. അതോടുകൂടി ഓന്റെ മുട്ടുംകാല് വടക്കും പിടിച്ചോ പഠിച്ചോനെ അല്ലേ? അങ്ങനെ തുടങ്ങി തിന്നാൻ തുടങ്ങിയതല്ലേ, കട്ട് തിന്ന്. ചിലവര് ഉമ്മന്റെ കൂടെ കേട്ട് ഉമ്മന്റെ കോന്തൽമ കിട്ടിയ പൈസ കൊടുത്തു. മുമ്പൊക്കെ ഇപ്പം പിന്നെ ഉമ്മ അങ്ങനത്തെ ഉമ്മാരില്ലല്ലോ കോന്തലുള്ള. ഇപ്പം തൊണ്ണൂറ് വയസ്സായ ഉമ്മ ചുരിദാറെ പഞ്ചാബിൽ നിന്നും വന്ന ചുരിദാറെ അതിൽ കയറുക അല്ലേ? മുമ്പ് നമുക്കറിയാം ഒരു കാച്ചിത്തുണി, ഒരു കീശി, ഓർമ്മല്ലേ? ആ അവിടെ ഉമ്മന്റെ കൂടെ ചുരുണ്ട് കൂടി കേട്ട് കീശയിൽ പൈസ കിട്ടും അല്ലേ? കുട്ടിക്കാലത്ത് കട്ടോൽക്ക് ഓർമ്മ ഉണ്ടാവും. ഓരിപ്പോ വിചാരിക്കുന്നുണ്ടാവും ഇയാളെങ്ങനെ അറിഞ്ഞ അവള് കെട്ടത്, ഞാൻ നിങ്ങൾ കെട്ടാ അറിഞ്ഞിട്ട് പറഞ്ഞൊരു ഒരു ഉദാഹരണം പറയാം. അപ്പം പടച്ചോനെ നരകത്തുനിന്ന് പുറത്തായിക്കൊള്ളാള് നഅമൽ സാലിഹൻ, സൽക്കർമ്മം ചെയ്തോളാം. എങ്ങനത്തെ? വൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ഇതുവരെ ചെയ്തതല്ല. ഇതുവരെ ചെയ്തെന്താ? ഇതുവരെ ചെയ്ത് കള്ളുടിച്ചു, കഞ്ചാവ് വലിച്ചു, പലിശ കൊടുത്തു, ഏഹ് ആളെ കൊല്ലാൻ പോയി, കൊട്ടേഷൻ വർക്കിന് പോയി. ഇതൊന്നുമല്ലാത്ത നല്ല പള്ളിയിൽ കയറാം, നിസ്കരിച്ചോളാം, നോമ്പ് വെച്ചോളാം, സക്കാത്ത് കൊടുത്തോളാം. എങ്ങനെ? നിന്റെ തൃപ്തിക്കൊത്തു. അല്ലാണ്ട് വെറുതെ നിസ്കരിക്കില്ല. ഇവിടുന്ന് ഇപ്പൊ നമ്മളൊക്കെ നിസ്കരിക്കുന്നുണ്ട്, നമ്മളൊക്കെ നിസ്കരിക്കുന്ന അള്ളാന്റെ തൃപ്തിക്കൊന്നല്ല. നമ്മള് കൈയിട്ടിയാലും ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടോ? മാത്തോടം പള്ളിയിൽ നിന്ന് കൈയിട്ടിയാൽ പിന്നെ അവിടെ എവിടുന്നാ സലാം വീട്ടില്? ചിലപ്പോ അബുദാബി വെക്കും അല്ലേ? കയ്യെത്തിൽ മാത്തോട്ടം പള്ളി, പക്ഷെ കൈ സലാം കൂട്ടുമ്പോഴേക്കും അവിടൊക്കെ പോയി അതുണ്ടാവും. മരക്കാട്ടോടക്കാർ ഈരോട്, തിരുപ്പൂർ, ജോലപ്പേട്ട, കാട്ട്പാടി, ആർക്കോണ്, വെല്ലൂർ അമ്പൈക്കൊക്കെ പോയി ഇവിടെ തന്നെ തമിഴ്നാട്ടിൽ അല്ലേ? ഓ പിന്നെ ടെക്സ്റ്റൈൽസിന്റെ ആൾക്കാരോ ഡൽഹി, കൽക്കട്ട, ബോംബെ ഒക്കെ പോയി. ഇവിടെ കയ്യെത്തിയ മാത്തോട്ട പള്ളി. ആ നിസ്കാരം ഒന്നും അള്ള കബൂലാക്കൂലല്ലോ. ഭയപ്പെടണം, ചെറുക്കല്ല. അതാണിപ്പോ നരകത്തിൽ ഇത്തരം ആളുകളെയാണ് വലിച്ചെറിഞ്ഞത്. ഏത് ആൾക്കാരെ? ഈ നിസ്കരിച്ചോലെ, ഈ നോമ്പ് വെച്ചോലെ, ഈ സക്കാത്ത് കൊടുത്തോലെ. ഹറാമായ പൈസ കൊണ്ട് സക്കാത്ത് കൊടുത്ത ഒരു കാര്യമില്ല. ചിലർ ഉമ്മന്റെ ബാപ്പന്റെ ഒക്കെ മുതല് പറ്റിച്ചെടുത്തിട്ട്, ഏട്ടന്റെ അഞ്ചന്റെ ഒക്കെ മുതല് പറ്റിച്ചെടുത്തിട്ട് ഒരൊറ്റ അഞ്ചിന് പോക്കാം.
അങ്ങനത്തെ ഇല്ല. സ്വത്ത് ഏട്ടന്റെ അഞ്ചിന്റെ ഒക്കെ ആയിരിക്കും. ഉമ്മനെ കണ്ണ് കാണാത്ത ഉമ്മന്റെ അടുത്ത് മെല്ലെ സ്വകാര്യമായിട്ട് വന്നിട്ട് ഉമ്മക്ക് ഗോരോചനാദി, കൊട്ടൻ ചുക്കാദി, വെണ്ണതൈലം ഇതൊക്കെ വാങ്ങിക്കൊണ്ടേ കൊടുത്തിട്ട് ഉമ്മനെ കൊണ്ട് എന്തൊക്കെ കല്ലാസ് ഒപ്പിടിച്ചിട്ട് മൂപ്പര് കൈമലാക്കി. അന്യന്റെയും കൂടി സ്വത്ത് അല്ലെ പെങ്ങന്മാരെ സ്വത്ത്. അപ്പൊ സ്വത്താണ് മനുഷ്യന്റെ ലക്ഷ്യം, പരലോകമൊന്നല്ല. മരണത്തെ കുറിച്ച് അപ്പോഴും ഓർത്തിട്ട് പോലില്ല. ഇവിടെ അങ്ങനെ ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളാരെയും കുറിച്ച് കാര്യം പറഞ്ഞു കേട്ടോ. ചിലപ്പോ ഇത് നോമ്പിന്റെ തൊട്ട് മുമ്പൊക്കെ നടന്നിട്ടുണ്ടാവും. ഈ പള്ളിയിൽ കയറിയിട്ട് ഇതൊക്കെ ഇനി തൗബ ചെയ്യാനുള്ള കയറിയാൽ കിട്ടൂല. റസൂൽ പറഞ്ഞെന്താ അറിയോ? മൻ അഖദ മിനൽ അർളി ശിബ്റൻ ബിഗൈരി ഹഖി ഖുസിഫ ലഹു യൗമൽ ഖിയാമത്തി ഇലാ സബീ. അന്യായമായി ഒരാൾ ഒരാളുടെ ചാൺ ഭൂമി പിടിച്ചെടുത്താൽ ഖുസിഫ ലഹു യൗമൽ ഖിയാമത്തി ഇലാ സബീ, നാളെ പരലോക അള്ളാഹുവിന്റെ നരകത്തിന്റെ ഏഴ് അടിയിലേക്ക് താഴ്ത്തും. നരകത്തിന്റെ ഏഴാമത്തെ തട്ടിലേക്ക്, കത്തിയാകുന്ന നരകത്തിലേക്കാ പോവുക. അപ്പോഴാണെന്ത് ഓഹും യസ്തരിഹൂന ഫീഹാ, അവിടെ വെച്ച് ആർ തട്ടഹസിക്കുന്നു. റബ്ബന, ഞങ്ങളുടെ നാഥ, അഹ്രിജിന നഅമൽ സാലിഹൻ, അഹ്രിജിന ഞങ്ങളെ ഒന്ന് ഒന്ന് പുറത്താക്കി തരുന്നത് ഒരല്പസമയത്തേക്ക് മാത്രം, അധികമൊന്നും വേണ്ട. എന്തിനാ? നഅമൽ സാലിഹൻ, സൽക്കർമ്മം ചെയ്യാനാ. വയറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾ ഇതുവരെ ചെയ്യാത്ത നല്ല പ്രവർത്തനം ചെയ്യാനാ എന്ന് അള്ളാഹിനോട് പറയും. അപ്പൊ അള്ളാഹിന്റെ ഒരു ചോദ്യം, അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കാവുന്ന പ്രായം ഞാൻ നിനക്ക് തന്നില്ലേ? നീ ഉമ്മാന്റെ വയറ്റിൽ ഇവിടെ വന്നിട്ട് ഭൂമി എന്താന്ന് അറിയുന്നതിന് മുമ്പ് കൊണ്ടുപോയതല്ലോ, പത്തറുപത് വർഷം ജീവിച്ചില്ലേ? അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ, ചിന്തിക്കാവുന്നവർക്ക് ചിന്തിക്കാവുന്ന പ്രായം തന്നു. പിന്നെയോ വജാഅക്കുമുൻ നദീർ, താക്കീതുകാർ വന്നു, വിശുദ്ധ ഖുർആൻ വന്നു, പ്രവാചകന്മാർ വന്നു, പ്രവാചകന്മാർക്ക് ശേഷം പണ്ഡിതന്മാർ വന്നു, അവർ പ്രബോധനം ചെയ്തു. ആ പ്രബോധനത്തിന് വേണ്ടി ഇതുപോലത്തെ ക്ലാസ് സംഘടിപ്പിച്ചു, ഇതൊക്കെ കിട്ടിയില്ലേ? വജാഅക്കുമുൻ നദീർ, അതുകൊണ്ട് ഫദൂഖു, ആസ്വദിച്ചോളൂ. ഫമാ ലിദ്ദാലിമീന മിൻ അൻസാർ, ഇന്ന് യാതൊരു സഹായവും ഉണ്ടാവില്ല ഈ അക്രമികൾ. അക്രമികൾക്ക് ആർക്കാ അക്രമികൾ? ഇവിടെ അള്ളാഹ് ലക്ഷ്യം മറന്ന് ജീവിച്ച ആളുകൾ അള്ളാഹ് വിളിച്ച വാക്കാണ്ട് ലാലിം. ഫമാ ലിദ്ദാലിമീന മിൻ മിൻ അൻസാർ, ഒരു സഹായികൾ കിട്ടില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അള്ളാഹിന്റെ കോടതിയിലേക്കുള്ള യാത്രക്ക് മുമ്പ് ചിന്തിക്കുക. അള്ളാഹുവിന്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പരലോകത്തെ നരകത്തിന്റെ മുമ്പ് കൂടി നമ്മൾ നിർത്തും. ആരെ? ലക്ഷ്യം മറന്ന് ജീവിച്ചോലെ. അപ്പൊ സമയത്തായി പത്തായി ഒന്ന് നിർത്തല്ലേ, കുറച്ചുകൂടി ഒരായത്തും കൂടി പറയാം. അപ്പം ഒന്നാമത്തെ നിന്നെ കൂട്ടിക്കൊണ്ടിരുന്ന തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വലിയ ആരോഗ്യം പോരാ, എന്നാലും അള്ളാന്റെ മാർഗത്തിൽ പങ്കെടുക്കുമ്പോ അള്ളാഹ് എന്തോ ഒരു സമാധാനം തരും. നോക്കാം. ഏതായിരുന്നാലും നരകത്തിന്റെ മുമ്പിൽ നമ്മളെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ നമ്മൾ ചിന്തിക്കും. അള്ളാഹ് പറയാ സൂറത്ത് നാസിയാത്ത്, യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ. യൗമ യതദക്കറുൽ ഇൻസാൻ, നരകത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ ചിന്തിക്കും. യതദക്കറുൽ ഇൻസാൻ മാ സഅ, എന്തൊക്കെയാണ് ചോദിച്ചത്. നമ്മൾ മരിക്കുന്നതുവരെ ദുനിയാവിൽ വെച്ച് ചെയ്ത ഓരോ പ്രവർത്തനവും നരകത്തിന്റെ മുമ്പിൽ ചിന്തിക്കും. നരകത്തിൽ കിടക്കാൻ പോകും. എന്താ ചിന്തോണ്ട് കാര്യം? യൗമ യതദക്കറുൽ, പണം ഭരിച്ചത് എന്തെല്ലാം ചിന്തിക്കാണ്ടാവും ഇല്ലേ? വ്യഭിചരിച്ചിട്ടുണ്ടാവില്ലേ? കള്ളുടിച്ചിട്ടുണ്ടാവില്ലേ? ആരും ഇല്ലാത്തോണ്ട്. ഏ നിങ്ങളെന്താ പറഞ്ഞത്? ഇവിടുന്ന് ബോംബെക്കൊക്കെ പോണ കച്ചവടക്കാരുണ്ട്. ഞാൻ ഇവിടെ ആരെയും പോലെ അല്ല കേട്ടോ. ട്രെയിനിൽ ബുക്ക് ചെയ്തിട്ടാ കയറുക. കേറുമ്പോ ഒരു നല്ല തുണിയും പാന്റും ഉണ്ടാക്കും. ഏകദേശം കണ്ണൂരെത്താനാകുമ്പോ ഇതൊക്കെ കഴിച്ച് കണ്ടിട്ടാവും. കണ്ടോ? ഒരു ഒരാള്, ഞാൻ ഒരു അനുഭവം പറയാം. അയാൾ ഇവിടെ ഉള്ള ആളല്ല, അതുകൊണ്ടാ മാത്രമുള്ള ആളല്ല, കുറച്ച് ദൂരത്തുള്ള. അയാൾക്ക് അയാൾ ഞാൻ വണ്ടിയുള്ളത് അയാൾക്ക് അറിയില്ല. അപ്പൊ അയാള് പിന്നെ ഇവരോടൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഒരു ബോംബെക്കാരനുള്ള ഞാനും കാണും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഇയാള് പിന്നെ ഞാൻ മാസ്ക് ഇട്ടു. മാസ്ക് അയച്ചപ്പോ അല്ല, നിങ്ങൾ കേറിയതില്ലേ, നിങ്ങൾ ട്രൗസറാ ചാട്ട്, സോറി ഇട്ടോ എന്നോടെ. ഞാൻ പറഞ്ഞു നിങ്ങൾ ട്രൗസർ തയ്ക്കണ്ട, അല്ല ഞാൻ ഇതുവരെ പാന്റ് ഇട്ടിട്ട് ഇതുവരെ ഇട്ട പാന്റായിട്ടു നിങ്ങൾ ഇതിലുള്ള ഞാൻ അറിയില്ലേ. അപ്പൊ എന്താ മൂപ്പര് ആരെ പേടിക്കുന്നത്? മനസ്സിലായോ? അത്രേ ഉള്ളൂ. പെണ്ണുങ്ങളുണ്ടല്ലേ, നിങ്ങൾ മൂലയിമാരെ കാണുമ്പോ താഴെയുള്ളവരെ കണ്ട ഒരു ഒരു തട്ടല്ല അല്ലേ? ആരെ ആരെ പേടിക്കുന്നത്? ഏ നിങ്ങളെന്താ പറയുന്നത്? ഇന്ന അലൈക്കും ലഹാഫിലീൻ കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ മലക്കുകൾ അള്ളാഹു രേഖപ്പെടുത്തിയില്ലേ നമ്മളെ ചുമലില്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഒരു ചെയ്യും, എഴുതി വെക്കും അല്ലേ? കിറാമൻ കാത്തിബീൻ, മാന്യന്മാരായ എഴുത്തുകാരാണ്, അവർ തെറ്റ് ചെയ്തൂല കേട്ടോ. അതുകൊണ്ട് അവിടെ എത്തുമ്പോഴേ യൗമ യതദക്കറുൽ ഇൻസാനു മാ സഅ, മനുഷ്യൻ ചിന്തിക്കും. എപ്പോഴാണ്? ബുരിദത്തിൽ ജഹീമു ലിമൻ യറ, അവന്റെ മുമ്പിൽ നരകം ഗർജിക്കുന്ന നരകത്തെ കൊണ്ടുവന്ന് നിർത്തിയപ്പോഴാ. ബുരിദത്തിൽ ജഹീം, ജഹീം എന്നറിയാലോ, ജഹന്നമും ജഹീമും തമ്മിൽ അറിയില്ല വ്യത്യാസം. ജഹന്നം പറഞ്ഞാൽ തീയാണ്, ആളി കത്തണം. ജഹീമോ കത്തിയാളാണ്. എങ്ങനെ? കഅന്നഹാ ജിമാലത്തുൻ സുഫർ, ആ നരകത്തിൽ നിന്ന് വരുന്ന ഒരു ദീപന്റെ വലുപ്പം പോലെ, ഒട്ടകത്തിന്റെ വലുപ്പം. അതാണ് ജഹീം അല്ലേ? അതിലാണ് കേറുന്നത്. അതാണ് ബുരിദത്തിൽ ജഹീമു ലിമൻ യറ, കാണാൻ വേണ്ടി നരകത്തെ കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴോ അമ്മാമൻ തഗാ, ഭൂമിയിൽ ലക്ഷ്യം മറന്ന് ജീവിച്ചവർ, വആസറൽ ഹയാത്തദ്ദുനിയ, ഇഹലോക ജീവിതത്തിന് പ്രാധാന്യം കൽപ്പിച്ചവർ, ഫൈനൽ ജഹീമ ഹിയൽ മഅ്വ, അവർക്കുള്ള അഭയകേന്ദ്രമാണ് ഈ ജഹീം. ലക്ഷ്യം മറന്ന് ജീവിച്ചപ്പെട്ട് മരിച്ചാലേ അത് സൂറത്ത് നാസിയാത്തിൽ നിങ്ങൾ ഓതാറില്ലേ? ഒന്നാസിയാത്തി ഓർക്ക ഒന്നാഷിത്താത്തി നെസ്താ ഫസ, അല്ലെ? പഠിച്ചോണ്ടാവില്ലേ? സൂറത്ത് നാസിയാത്തോട് മനസ്സിലാവും. അത് ഇവിടെ എത്തുമ്പോ മനസ്സിലാക്കിയാൽ മതി. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന കാര്യം. അപ്പൊ നാളെ പരലോകത്തേക്ക് പോണേന്റെ മുമ്പ് വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ സൂക്ഷിച്ചു വേണം ജീവിക്കാൻ. തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹിലേക്ക് മടക്കപ്പെടും. മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് നമ്മൾ മാത്തോട്ടാണ്, നമുക്ക് എപ്പോഴും കാണാം അല്ലെ? കൊണ്ടുപോകുന്നതും കബടക്കം ചെയ്യുന്നതും നേടിയതും മാടിപ്പിടിച്ചതും പറ്റിച്ചതും വഞ്ചിച്ചതും ഒക്കെ ആയി അവസാനം അന്ത്യശ്വാസം വലിച്ച് മൂന്ന് കഷ്ണം തുണിയുമായി ആറടി മണ്ണിലേക്ക് ഉടമസ്ഥനായി പോകുന്നത് നിത്യവും കാണുന്ന ആളുകളാണ് അല്ലെ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഒരു അനീതിയും അല്ലാഹു ചെയ്യൂല. എന്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു കൂലി. അതുകൊണ്ട് ലക്ഷ്യം മറന്ന് ജീവിക്കരുത്. യാത്രക്ക് മുമ്പ് മനോഹരമായ ജീവിതം തയ്യാറാക്കുക. അള്ളാഹ് ചോദിച്ചില്ലേ, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ, അഫഹസിബ്തും നിങ്ങൾ വിചാരിച്ചോ, അന്നമാ ഖലഖനാകും അബസ, ഞാൻ നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചാണ്. ഏത് അബസൻ തമാശയായിട്ട് ഉണ്ടല്ലോ, ഓരോ സാധനം വെറുതെ വിൽക്കാൻ വേണ്ടി കുട്ടികൾക്ക് ടോയ്സ് ആയിട്ട് ആളുകൾ ഉണ്ടാക്കല്ലേ പലതും, അതുപോലെ ഉണ്ടാക്കിയെന്ന് വിചാരിച്ചു നിങ്ങൾ. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വാ അന്നകും ഇലൈനാ ലാ തുർജഊൻ, നമ്മിലേക്ക് മടങ്ങി വരില്ല നിങ്ങൾ വിചാരിച്ചോ? മടക്കണ്ടിട്ടോ, മടക്കണ്ട്. ഏത് അമ്പറ്റ കൊമ്പനും ഏത് മറ്റേ ശക്തനായാലും സമ്പന്നനായാലും ഏത് തരം ആരോഗ്യവാനായാലും അള്ളാഹുവിനോട് എടുത്ത് കിട്ടും. അപ്പണ്ട് പോണം. അപ്പൊ അതിന്റെ മുമ്പ് ലക്ഷ്യം നേടുക, ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞില്ലേ, യാ ബുനയ്യ, ലുഖ്മാൻ ഹക്കീം തന്റെ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, മോനെ നീ ദുനിയാവിൽ വെച്ച് ചെയ്യുന്ന ഒരു സൽക്കർമ്മമാകട്ടെ ദുഷ്കർമ്മമാകട്ടെ, അത് മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ, ഒരു കടുക് മണി തൂക്കം ഉള്ളതെങ്കിൽ ഉള്ളതെങ്കിൽ ഫതകുൻ ഫീ സഹറത്തിൻ, നീ അത് ചെയ്തത് ഒരു മലമടക്കിൽ വെച്ചാൽ, ഔ ഫി സമാവാത്ത്, അല്ലെങ്കിൽ ഏഴ് ആകാശങ്ങളിൽ എവിടെയെങ്കിലും വെച്ചാൽ, ഔ ഫിൽ അർദ്, അല്ലെങ്കിൽ ഭൂമിയിലൂടെ വെച്ചാൽ, ചെയ്തത് സൽക്കർമാട്ടെ ദുഷ്കർമാട്ടെ. ആകാശത്ത് വെച്ചെന്നൊക്കെ ഖുർആൻ പറഞ്ഞാൽ നമ്മൾ ആ ആകാശത്ത് വെച്ച് തെറ്റ് ചെയ്യാൻ എങ്ങനെ കഴിയാ? ഇപ്പൊ നമുക്കറിയാലോ, പ്ലെയിനിലൊക്കെ കയറിയാൽ എന്താ എയർ ഹോസ്റ്റസ് വരും അല്ലേ, റമ്മ് വേണോ വിസ്കി വേണോ അല്ലേ? അപ്പൊ അടുത്തുള്ള നോക്ക് ബന്ധു താടിയുണ്ട്, അപ്പൊ ഓനുള്ളോട്ട് ഇരിക്കണ്ട, സീറ്റ് മാറ്റാൻ പറ്റുമോ തന്നെ? ഞാനങ്ങനെ കുടിക്കുന്ന ഒരാളെ.
എന്നെ ഒരു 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 പത്തിരുപത് വയസ്സായ ചെറുപ്പക്കാരൻ. അപ്പോ എനിക്ക് അവനെ ഇവിടുന്ന് കണ്ടു പരിചയം. അപ്പോ പിന്നെ അന്ന് ഇത്തിഹാദിലാണ്, ഇത്തിഹാദോ നീ എയർ അറേബ്യ എന്നറിയില്ല, അങ്ങനെ ഏതോ പ്ലെയിനില്ല. എന്തായിരുന്നാലും അതില് ഈ സാധനമുണ്ട് വിസ്കി. അപ്പോ എയർ ഹോസ്റ്റസ് പറഞ്ഞിട്ട് റം വിസ്കി എന്നൊക്കെ പണ്ട് ചോദിച്ചപ്പോ ഇവന് എന്തോന്ന് വാങ്ങി വെച്ചു. അപ്പൊ ഞാൻ ഇവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ എന്നോട് ചോദിച്ചു, നിങ്ങളെ പേരെന്താ? അതിനറിയോ അവർക്ക് നിന്റെ പേരറിഞ്ഞിട്ട് വേണോ അവർക്ക് ഇത് റെഡിയാക്കാൻ. ഞാൻ പറഞ്ഞ പേര് ലാട്ടിഫ് ആണ്. ലാട്ടിഫ് തന്നെ പോയി വിചാരിച്ച് ഇത് ക്രിസ്ത്യാനിയാണ്, ലത്തീഫ് അല്ലല്ലോ, ലാട്ടിഫ് അല്ലേ. അപ്പൊ അങ്ങനെ പിന്നെ അത് മാത്രമല്ല, ഇവന് അത് എന്നോടറിയാം, നിങ്ങൾ വാങ്ങി എനിക്ക് എന്താണ് എന്റേത് വാങ്ങിയിട്ട് ഓർക്ക് കൊടുക്കാൻ. ഞാൻ പറഞ്ഞു പറ്റി എൻ്റെ കുറിച്ചോ. അങ്ങനെ അത് കഴിഞ്ഞ് ഇവിടെ കരിപ്പൂർ എയർപോർട്ടിൽ വന്ന് എന്റെ മുമ്പിൽ ഇവനും കൊണ്ട് ഉന്തി വരുന്നു. ഇവന്റെ ബാപ്പ എന്നെ കണ്ടപ്പോ ആ സലാമു അലൈക്കും കെ വി എന്ന് പറഞ്ഞ് നിന്റെ നിന്നെ ഇവനെല്ലാം പിടിക്കാൻ പോകുന്നത് നിന്നെയാണ്. അപ്പോഴാണ് പഠിച്ചത് ഇത് കെ വി ആണോ ലാ ലാ പോത്ത ഇല്ല. പിന്നെ ഇപ്പൊ ബാപ്പനെ നിങ്ങല്ലേ കൊണ്ടെത്തില്ല. മോനെ പറയരുത്, മോനെ പറയരുത്, ഇവന്റെ ഇതറിയാ. ഞാൻ പറഞ്ഞു മോനെ പറയില്ല, ഇത് നന്നായാ മതി. ഇത് പറഞ്ഞു ഇന്നിന്റെ പള്ളിയിൽ ജുമാക്ക് അവൽ സഫിൽ ഈ കുട്ടിണ്ടാവും. ഇവിടെ ഇവിടെ ഉണ്ടാവോ? ഞാൻ ആ ആ പേരൊന്നും പറഞ്ഞില്ല കേട്ടോ, ബേജാറാവില്ല. ബാപ്പന്റെ പേരും പറഞ്ഞില്ല, മോന്റെ പേരും പറഞ്ഞില്ല. സംഭവം അതാ എന്തിനാ അങ്ങനെ ഉണ്ടൊരു ഇത്. അതെന്താ കാരണം? ഇവനറിയില്ല, ഇവൻ ആരോ ഭയപ്പെടുന്നു. അള്ള കാണുന്ന അവിടെ മനസ്സിലാക്കുന്നു. യാ ബുനയ്യ ഇന്നഹാ ഇൻ തകുൻ മിസ്കാല ഹബ്ബത്തിൻ മിൻ ഖർദൽ ഫതകുൻ ഫീ സഹറത്തിൻ. അത് മലകടക്കിൽ വെച്ച് ചെയ്താലും, ഔ ഫി സമാവാത്ത് ആകാശങ്ങളിൽ വെച്ചാലും, ഔ ഫിൽ അർദ് ആ ഭൂമിയിലായാലും എഴുത്തി ബിഹല്ലാ അള്ള കൊണ്ടുവരും പറഞ്ഞു. അതാണ് നമുക്ക് ചിന്ത, ആ ചിന്ത നമുക്ക് വേണം. അപ്പോൾ നമുക്ക് നന്നാണ്. നിങ്ങൾക്ക് കണ്ണട പൊട്ടിക്കല്ലേ, അതാണ് ഞാൻ തേങ്ങയ്ക്കകത്ത് കിട്ടാത്തത്. ആ അങ്ങനെ മെല്ലെ മെല്ലെ പൊട്ടുങ്ങളുടെ.